Welcome to malayalampulse dot in.
നമസ്കാരം, malayalampulse ഡോട്ട് ഇൻ വാർത്തയിലേക്ക് സ്വാഗതം.
ഉഭയകക്ഷി ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കും. യു ഡി എഫ് മാനിഫെസ്റ്റോ ജനകീയവത്കരിക്കാൻ ഫെബ്രുവരി ആദ്യവാരം കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ ജാഥ നടത്തും. പതിറ്റാണ്ടുകളായി ഇടതു സഹയാത്രികരായിരുന്നവർ യു ഡി എഫിന്റെ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിനൊപ്പം ചേരും. തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ വെറുപ്പും വിരോധവും അതിശക്തമായി പ്രതിഫലിക്കും. തെരഞ്ഞെടുപ്പിൽ മൂന്ന് പതിറ്റാണ്ടിനിടയിലെ ഉജ്ജ്വല വിജയം നൽകിയ കേരളത്തിലെ വോട്ടർമാരോട് യു ഡി എഫ് നന്ദി രേഖപ്പെടുത്തി. കേരളത്തെ രക്ഷിക്കാനുള്ള പരിപാടികളുമായി യു ഡി എഫ് മുന്നോട്ടു പോകുമെന്ന ഉറപ്പാണ് ജനങ്ങൾക്ക് നൽകുന്നത്. സർക്കാരിനെതിരായ അതിശക്തമായ ജനവികാരം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതിനൊപ്പം യു ഡി എഫും ഘടകകക്ഷികളും നടത്തിയ സംഘടനാപരമായ മുന്നൊരുക്കങ്ങളും വിജയത്തിന് കാരണമായി. സ്വർണ്ണക്കൊള്ളയിൽ കൊള്ളക്കാരെ സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എസ് ഐ ടിക്കുമേൽ വലിയ സമ്മർദ്ദമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചെലുത്തുന്നതെന്ന യു ഡി എഫിന്റെ ആരോപണം ഹൈക്കോടതിയും ശരിവച്ചു. പി വി അൻവർ നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസ്, സി കെ ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി, വിഷ്ണുപുരം ചന്ദ്രശേഖരൻ നയിക്കുന്ന കേരള കാമരാജ് കോൺഗ്രസ് എന്നിവയെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ തീരുമാനിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉഭയകക്ഷി ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കാനും ഫെബ്രുവരി ആദ്യവാരം മുതൽ ജാഥ നടത്താനും തീരുമാനമായി. പ്രാദേശിക സർക്കാരുകളുണ്ടാക്കുന്നതിൽ സി പി എമ്മുമായോ ബി ജെ പിയുമായോ ഉടമ്പടി പാടില്ലെന്നും കർശന നിർദ്ദേശമുണ്ട്.
ഫെബ്രുവരി ആദ്യവാരം മുതൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജാഥ നടത്താനും ഇന്നത്തെ ഏകോപന സമിതി യോഗം ആ തീരുമാനം എടുത്തിട്ടുണ്ട്. ജാഥ വെറും പൊളിറ്റിക്കൽ ജാഥ ആയിരിക്കില്ല. രാഷ്ട്രീയം പറയും, രാഷ്ട്രീയം പറയില്ല എന്നല്ല, പക്ഷേ ഈ ജാഥ വളരെ വളരെ വ്യത്യസ്തമായിരിക്കും. ശ്രീ പി വി അൻവർ നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസ്, ശ്രീമതി സി കെ ജാനു നയിക്കുന്ന ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി, ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ നയിക്കുന്ന കേരള കാമരാജ് കോൺഗ്രസ്, ഈ മൂന്ന് കക്ഷികളെ യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ ഇന്നത്തെ യു ഡി എഫ് ഏകോപന സമിതി യോഗം തീരുമാനിച്ചു. സി കെ ജാനുവിന്റെയും വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെയും പാർട്ടികൾ ഇപ്പോൾ നിലവിൽ എൻ ഡി എയുടെ ഘടകകക്ഷികളാണ്. അവർ എൻ ഡി എ വിട്ട് യു ഡി എഫിൽ ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവരത് രേഖാമൂലം അഭ്യർത്ഥിക്കുകയും ചെയ്തത് യു ഡി എഫ് യോഗം ചർച്ച ചെയ്തിട്ടാണ്. ആര് കേരളത്തിൽ വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ പടർത്താൻ ശ്രമിച്ചാലും യു ഡി എഫ് അതിനെ ശക്തിയായി എതിർക്കും. അത് ഞങ്ങളുടെ സെക്യുലർ പൊസിഷനിങ്ങാണ്, ഞങ്ങളുടെ നിലപാടാണ്.
തോൽവിയിൽ പാഠം പഠിക്കാതെ അസഹിഷ്ണുതയോടെയാണ് സി പി എം പെരുമാറുന്നതെന്നും അക്രമ രാഷ്ട്രീയം കേരളം തിരിച്ചറിയുമെന്നും യു ഡി എഫ് വ്യക്തമാക്കി. നാലേ മുക്കാൽ വർഷമായി ജനക്ഷേമ പരിപാടികളെക്കുറിച്ച് വിസ്മരിച്ച സർക്കാർ ഇപ്പോൾ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള പദ്ധതികളുമായി മുന്നോട്ടുവരുന്നു. കേരളത്തിന്റെ വികസനത്തിനും സമഗ്ര മാറ്റത്തിനുമുള്ള നിരവധി പരിപാടികൾ യു ഡി എഫ് മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തും. രാഷ്ട്രീയ പ്രചരണത്തിനപ്പുറം കേരളത്തിന്റെ വികസനത്തിനു വേണ്ടിയുള്ളതായിരിക്കും യു ഡി എഫ് ജാഥ. മിഷൻ അറുപത്തിമൂന്നല്ല, നൂറ് സീറ്റുകളിലേക്ക് എത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ജോസ് കെ മാണി വിഭാഗവുമായി ഇപ്പോൾ ചർച്ചയില്ലെങ്കിലും എല്ലാ വാതിലുകളും അടച്ചിട്ടില്ലെന്നും യു ഡി എഫ് വ്യക്തമാക്കി. സി പി എം തീവ്ര വലതുപക്ഷമാണെന്ന് തിരിച്ചറിഞ്ഞ നിരവധി ഇടതു സഹയാത്രികർ യു ഡി എഫിനൊപ്പം ചേരുമെന്നും മുന്നണി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
Thank you.